What is communication? Communication, ഞാനൊരു കാര്യം ഒരാളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, പറയുന്നു. ഇതിന് 3 പാർട്ടുണ്ട്. ഷാജഹാൻ സാറേ, സാർ ഒരു കാര്യം ഷജീറിനോട് പറയുന്നതിന് 3 പാർട്ടുണ്ട്. ഒന്ന്, part number 1, message send. Message send, Shajahan sir പറഞ്ഞ കാര്യം. 2, മെസ്സേജ് റിസീവ്ഡ്, ഷജീർ അത് കേട്ട കാര്യം. 3, മെസ്സേജ് ആക്റ്റഡ് അപ്പോൺ, ഷജീർ അത് എങ്ങനെ നടപ്പാക്കി എന്നത്. 1 മെസ്സേജ് സെൻഡ്, 2 മെസ്സേജ് റിസീവ്ഡ്, 3 message acted up on. ഈ 3 പാർട്ട് കംപ്ലീറ്റ് ആവുമ്പോഴാണ് കമ്മ്യൂണിക്കേഷൻ പൂർണ്ണമാകുന്നത്. അല്ലാതെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവിടെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ആവുന്നില്ല. എക്സാമ്പിൾ, അഖിൽ, ഇന്ന് 28, നാളെ രാവിലെ 9:30 ഫ്ലൈറ്റിന് ഞാൻ ദുബൈക്ക് പോകും. ഞാൻ അവിടെ ചെല്ലുമ്പോൾ സനീഷ് വണ്ടിയായിട്ട് എയർപോർട്ടിലുണ്ടാവണം. ഞാൻ എമിറേറ്റ്സിലാണ് വരുന്നത്. അപ്പോൾ ടെർമിനൽ 1, അവിടെ നിന്ന് എന്നെ നേരെ ഗ്രാൻഡ് മെർക്യൂറിലേക്ക് ഡ്രോപ്പ് ചെയ്യണം. ഞാൻ നാളെയും മറ്റന്നാളും ഗ്രാൻഡ് മെർക്യൂറി തന്നെയായിരിക്കും. ഞാനിനി നമ്മുടെ 31 പ്രോഗ്രാം കഴിഞ്ഞിട്ടേ അവിടുന്ന് ചെക്കൗട്ട് ചെയ്യും. അപ്പോൾ എനിക്ക് 1-ാം തീയതി ഉച്ച വരെ ഗ്രാൻഡ് മെർക്യൂർ ഹോട്ടൽ ബുക്ക്ഡ് ആയിരിക്കണം. ഓക്കെ, വണ്ടി എനിക്ക് വേണം. നാളെ എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് സനീഷിന് പോവാം. അഖിൽ നാളെ രാത്രി എത്തണം. എത്തി ശനിയാഴ്ച 31-ാം തീയതിയിലത്തെ പരിപാടികളെല്ലാം സെറ്റാക്കിക്കോണം. 30-ാം തീയതി രാത്രി 10 മണിക്കുള്ളിൽ എനിക്ക് സൗണ്ട് ടെസ്റ്റും ചെയ്യണം. അതിനുള്ള എല്ലാ കാര്യവും ഓക്കെ ആക്കണം. അപ്പം നമുക്കെന്ത് തോന്നി? നമ്മൾ പറയാനുള്ളതെല്ലാം പറഞ്ഞേൽപ്പിച്ച് അഖിൽ അങ്ങ് ചെയ്തോളും എന്ന വിശ്വാസം, അസംഷൻ. ഒന്ന് കേട്ട് നോക്കാം. ഇപ്പൊ എന്തായി? പാർട്ട് 1 കഴിഞ്ഞു, message send, now message received. അഖിലേ, ഇപ്പൊ എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്?
നാളെ മോർണിംഗ് സാർ ട്രാവൽ ചെയ്യാണ് ബാക്ക് ടു ദുബായ്. എമിറേറ്റ്സിലാണ്. സോ ടെർമിനൽ 1-ലാണ് ഇറങ്ങുന്നുണ്ടാവുക. സനീഷിനെ അവിടെ റെഡിയായി നിൽക്കണം. കാരണം
അവിടെ ഒരു പ്രശ്നമുണ്ട്. എത്ര മണിക്ക് ഇത് അവിടെ എത്തുമെന്ന് ഞാൻ പറഞ്ഞില്ല. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായി എൻ്റെ മിസ്റ്റേക്ക്. ഇപ്പം തിരിച്ചു പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, അയ്യോ ഞാൻ സമയം പറഞ്ഞില്ല. അഖിലെ 12 മണിക്ക് ടെർമിനൽ 1.
നാളെ ഡയറക്റ്റ്ലി പോകുന്നുള്ളത് ഗ്രാൻഡ് മെർക്യൂറിലേക്കാണ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. സോ അവിടുത്തെ കാര്യങ്ങൾ റെഡിയാണെന്നുള്ളത് മേക്ക് ഷുവർ ചെയ്യുക. ഇനി 2 ദിവസം ഗ്രാൻഡ് മെർക്യൂറിലായിരിക്കും ഉണ്ടാവുക. നമ്മളെ സൈഡിൽ നിന്ന് ഞാൻ അവിടെ എത്തണം നാളെ രാത്രി. Then we have to make sure നമുക്ക് 30 നൈറ്റ് ഒക്കെ 10 മണിക്ക് സൗണ്ട് ചെക്ക് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ റെഡി ആയിരിക്കണം.
അത് ഞാൻ പറഞ്ഞത് പൂർണ്ണമായില്ല. അൻവറിനെ കണക്ട് ചെയ്തോണം. അൻവറിൻ്റെ ടീമാണ് മേക്കപ്പിന് വരുന്നത്. ഓക്കെ, ഇപ്പം എന്തായി?
യെസ്.
സെക്കൻഡ് പാർട്ടും കംപ്ലീറ്റ് ആയി. ഇനി ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുകയാണെങ്കിൽ ഈ കമ്മ്യൂണിക്കേഷൻ ഈ സക്സസ്ഫുൾ.
അല്ലാതെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ജോലി കഴിഞ്ഞില്ല. എന്താ? ഒന്ന്, ഞാൻ പറഞ്ഞ കാര്യം. രണ്ട്, അവർ കേട്ട കാര്യം. മൂന്ന്, അത് നടപ്പാക്കിയ കാര്യം. ഇത് മൂന്നും കറക്റ്റ് ആവുമ്പോഴേ ഒരു കമ്മ്യൂണിക്കേഷൻ സക്സസ്ഫുൾ ആകുന്നുള്ളൂ. ഇപ്പൊ ഞാൻ തിരിച്ച് പറയിപ്പിച്ചില്ലേ ഷാജഹാൻ സാറേ, ഞാൻ എന്താ ഈ ഒരൊറ്റ ചോദ്യം മതി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരുപാട് പണവും ഒരുപാട് ടൈമും ഒരുപാട് എനർജിയും സേവ് ചെയ്യാൻ. ഒരൊറ്റ ചോദ്യം, ഞാനിപ്പോ എന്താ പറഞ്ഞേ? ഇതിന്റെ പേരാണ് എക്കോ ബാക്ക്. എന്താ ഇതിന്റെ പേര്? ഈ സ്ട്രാറ്റജിയുടെ പേരെന്താ? Echo back. ഞാൻ പറഞ്ഞത് അതുപോലെ തിരിച്ചു പറയണം. കേട്ടാൽ ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. നമ്മൾ മുമ്പേ പറഞ്ഞു, കേൾക്കുന്നത് പഠനമല്ല, അവൻ ഇൻവോൾവ് ആയിട്ട് പറയുമ്പോഴാണ് ഇത് അവൻ്റെ തലയിലോട്ട് കയറുന്നത്. ഇപ്പൊ അഖില് തിരിച്ച് പറഞ്ഞപ്പോഴാണ് അതിൽ ഇതെല്ലാം വിഷ്വലൈസ് ചെയ്തു. ഞാൻ നാളെ പോകുന്നത്, അവിടെ ഇറങ്ങുന്നത്, സനീഷ് വരുന്നത്, ഹോട്ടലിൽ ചെല്ലുന്നത്, മേക്കപ്പുകാർ വരുന്നത്, മൈക്ക് ടെസ്റ്റ്, ഇത് പറയുമ്പോൾ എന്തായി? അഖിലിന്റെ തലയിൽ ഇതെല്ലാം ഇമേജ് ആയിട്ട് വന്ന് കഴിഞ്ഞു. മറ്റേതൊരു വോയിസ് ഇതിലേ കേട്ട് ഇതിലേ പോകും. മൂന്ന് രീതിയിലാണ് കമ്മ്യൂണിക്കേഷൻ. ഒന്ന്, നാക്ക് വെച്ച് സംസാരിക്കാം. നാക്ക് വെച്ച് സംസാരിച്ചാൽ കേൾക്കുന്നവൻ്റെ ചെവി വരെ കേൾക്കൂ. രണ്ട്, ബ്രെയിൻ വെച്ച് സംസാരിക്കാം, കേൾക്കുന്നവൻ്റെ ബ്രെയിൻ വരെ എത്തും, ലോജിക്. മൂന്ന്, ഹൃദയം കൊണ്ട് സംസാരിക്കാം, അതവൻ്റെ ഹൃദയത്തിൽ തറയ്ക്കും, ഹാർട്ട് ടു ഹാർട്ട്. അവർ തിരിച്ചു പറയുമ്പോൾ വിഷ്വലൈസ് ചെയ്തിട്ടാണ് ഇവർ മറുപടി പറയുന്നത്. അപ്പം എന്താണ്? ഹൃദയം കൊണ്ടാണ് ഇത് കേൾക്കുന്നത്, തെറ്റില്ല, മറക്കില്ല. ഇതിൻ്റെ പേരാണ് എക്കോ ബാക്ക്. ഇതിൻ്റെ ഗുണം എന്താ? നമ്മുടെ ബിസിനസ്സിൽ ഒരുപാട് do overs കുറയും. Do overs എന്താ? Do overs ഒരേ കാര്യം വീണ്ടും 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 ചെയ്യുന്നതിൻ്റെ പേരാണ് do over. Echo back ചെയ്താലുള്ള ഗുണം എന്താ? Do overs കുറയും. ഇന്ന് തൊട്ട് എപ്പോ ആരോട് എന്ത് പറഞ്ഞാലും ഒറ്റ ചോദ്യം, എന്താ ഞാൻ പറഞ്ഞേ? എന്ത് കാര്യം പറഞ്ഞാലും അവരോട് ചോദിക്കണം, എന്താ ഞാൻ പറഞ്ഞേ എന്ന്. ഇതൊരു ശീലമാക്കി മാറ്റണം. അപ്പോ ഒരു തവണ ആദ്യത്തെ തവണ ഇവൻ ശ്രദ്ധിക്കത്തില്ല, കാരണം നമ്മൾ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല ഇങ്ങനെ. എന്നത്തെയും കൊട്ടി കേട്ടിട്ടുണ്ട്. നമ്മൾ ചോദിക്കും, എന്താ പറഞ്ഞേ സാറേ, ഒന്നുകൂടെ ഒന്ന് പറയുമോ? ഇനി നമ്മൾ എന്ത് പറഞ്ഞാലും ഇവൻ ചെവി കോർത്ത് കാത് കോർത്ത് ഇങ്ങനെ ഇരിക്കും, എന്താ പറയുന്നത്? കാരണം ഇപ്പം ഞാനിത് തിരിച്ചു പറയണം. Echo back, powerful tool.